പ്രധാനമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് മോചിതരായ മീൻപിടുത്ത തൊഴിലാളികൾ ചെന്നൈയിലെത്തി. സമുദ്രാതിർത്തി ലംഘിച്ച് മത്സ്യബന്ധനം നടത്തിയെന്നാരോപിച്ച് ശ്രീലങ്കൻ നാവികസേന പിടികൂടിയ 21 പേരാണ് തിരിച്ചെത്തിയത്. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, 21 മത്സ്യത്തൊഴിലാളികളാണ് ഇപ്പോൾ സ്വദേശത്തേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി NARENDRA MODI യുടെ ഇടപെടലാണ് ഇവരുടെ മോചനത്തിന് കാരണമായതും. മറ്റു വിവരങ്ങളും.
തീർച്ചയായും സുരേഷ്, ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ളതും തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു വിഷയമാണ് ശ്രീലങ്കൻ നാവികസേനയുടെ കയ്യിൽ കസ്റ്റഡിയിൽപ്പെടുന്നത് ഇന്ത്യൻ ഭാരതത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മീൻപിടുത്തത്തിന് പോയ മത്സ്യബന്ധന തൊഴിലാളികൾ. സ്വാഭാവികമായും ഇവരുടെ പ്രശ്നത്തിൽ ശക്തമായ ഒരു ഇടപെടൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പലതവണയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് ഇന്ന് അല്പസമയം മുമ്പ്, ഏതാണ്ട് ഒരു മണിക്കൂറോളം മുമ്പാണ് ചെന്നൈ എയർപോർട്ടിൽ 21ഓളം പേർ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ സമുദ്രാതിർത്തി ലംഘിച്ച് മത്സ്യബന്ധനം നടത്തി എന്നതിന്റെ പേരിൽ അറസ്റ്റിലാകുന്നതിനുള്ള സമഗ്ര പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കണമെന്ന നീക്കമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിന്റെ ഭാഗമായാണ് നേരത്തെ കുറച്ചു പേർ തിരിച്ചു വന്നിരുന്നു. ഇന്ന് 21 പേരോളം ഇപ്പോൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ തമിഴ്നാടിന്റെ കസ്റ്റഡിയിൽ 200-ലേറെ പേർ ഇത്തരത്തിൽ, ക്ഷമിക്കണം, തമിഴ്നാട്ടുകാരായ 200-ലേറെ പേർ ഇത്തരത്തിൽ SRILANKA യുടെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ 30ഓളം ട്രോളർ ബോട്ടുകളും SRILANKA യുടെ കസ്റ്റഡിയിലുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് SRILANKA യിൽ നിന്നും ഇവരെ വിട്ടയക്കുകയും അവർ തമിഴ്നാട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഏറെ ഗൗരവമുള്ളൊരു വിഷയം ഈ വിഷയ പ്രശ്നത്തിൽ, അതായത് കച്ചത്തീവ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഭാരതത്തിന്റെ അന്നത്തെ ഇടപെടൽ, അതായത് നെഹ്റു സർക്കാരിന്റെയും അതുപോലെ തന്നെ ഇന്ദിരാ സർക്കാരിന്റെയും എല്ലാം തന്നെ കോൺഗ്രസ് സർക്കാരുകളുടെ വിവിധ കാലഘട്ടങ്ങളിലുള്ള ഇടപെടൽ മൂലമാണ് ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉയർന്നു വന്നത് എന്ന രാഷ്ട്രീയ പരാമർശം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മീൻപിടുത്ത തൊഴിലാളികൾ തിരിച്ചെത്തിയിരിക്കുന്നത് എന്നത് ഏറെ രാഷ്ട്രീയ ഗൗരവമുള്ളതും തെരഞ്ഞെടുപ്പ് രംഗത്ത് ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഒരു വിഷയം കൂടിയാണ്. സുരേഷ്.